sabarimala വിഷയത്തിൽ സുപ്രീം കോടതി വിധി. സുപ്രീം കോടതിയുടെ ഉത്തരവ് എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ, അതായത് യുവതികളെ, 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ sabarimala യിൽ പ്രവേശിപ്പിക്കണം എന്നുള്ളതാണ്. വിശ്വാസികളായ സ്ത്രീകളെ sabarimala യിൽ പ്രവേശിപ്പിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഒരു തരത്തിലുള്ള വിവേചനവും sabarimala യിൽ പാടില്ല. വിശ്വാസികളായ സ്ത്രീകളെ, എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ sabarimala യിൽ പ്രവേശിക്കണം. സ്വാഭാവികമായും sabarimala യിൽ അവിടെ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് വിലക്കുണ്ടായിരുന്നു. അത് അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതിനാൽ യുവതികൾക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്നുള്ള ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമായിട്ടാണ് ആ വിലക്ക്. ആ sabarimala ഉത്തരവ് വരുമ്പോൾ അതിനെതിരെ നിരവധി പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തുകയും അത് പരിഗണനയ്ക്ക് ഇരിക്കുകയും ചെയ്യുന്ന വേളയിലാണ് സുപ്രീം കോടതി വിധി നടപ്പാക്കേണ്ടത് ഒരു സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ sabarimala യിൽ ഇരുട്ടിന്റെ മറവിൽ വേഷപ്രച്ഛന്നരായി അവിടെ രണ്ട് യുവതികളെ കയറ്റിയത്. അത് വലിയ തോതിൽ വിമർശനമുണ്ടായി. പൊതുവിടത്തിൽ വലിയ തോതിൽ വിമർശനമുണ്ടായി. അയ്യപ്പ വിശ്വാസികൾ മുഴുവൻ അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി. അതൊരു ഹൈന്ദവ വികാരം മാത്രമായിട്ടുള്ളതല്ല, എല്ലാ വിശ്വാസി സമൂഹവും, വിവിധ മതങ്ങളിലെ വിശ്വാസി സമൂഹം മുഴുവൻ അതിന് എതിരായിട്ടാണ് രംഗത്ത് വന്നത്. ആ നവോത്ഥാന മതിലൊക്കെ SNDP അടക്കം സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നു. പക്ഷേ രാത്രിയുടെ മറവിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കെ അർദ്ധരാത്രി ആ പുലർച്ചയോട് അടുക്കുമ്പോൾ വേഷപ്രച്ഛന്നരായി തിടുക്കത്തിൽ, അതും വഴി തന്നെ കബളിപ്പിക്കുന്ന വഴിയിൽ കൂടി അവിടെ sabarimala സന്നിധാനത്ത് രണ്ട് യുവതികളെ എത്തിക്കുകയും അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ പ്രചരിപ്പിക്കുകയും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് യുവതീ പ്രവേശനം സാധ്യമായി, അത് സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ രീതിയാണ് kerala ത്തിൽ നിന്നത്. ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കുകയാണ് BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷാ. ആ വെല്ലുവിളി കൃത്യമായി വരുന്നത് എല്ലാ സുപ്രീം കോടതി വിധികളും നടപ്പാക്കാൻ ഈ പിണറായി വിജയൻ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് അമിത്ഷായുടെ വെല്ലുവിളി. അതിന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത് ഉച്ചഭാഷിണിയുമായി ബന്ധപ്പെട്ടാണ്. ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കുന്നുണ്ട്. അത് ആണ് അമിത്ഷാ വളരെ കൃത്യമായി ചോദിക്കുന്നത്. പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കരുത് എന്ന സുപ്രീം കോടതി വിധികൾ ഉണ്ട്. എത്ര പള്ളികളിൽ ഉച്ചഭാഷിണി എടുത്തു മാറ്റി എന്ന് അമിത്ഷാ ചോദിക്കുന്നു. എല്ലാ വിധികളും നടപ്പാക്കാൻ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറാണോ എന്നും അമിത്ഷാ ചോദിക്കുകയാണ്. അപ്പോൾ sabarimala യുവതീ പ്രവേശനം സുപ്രീം കോടതി ഉത്തരവിടുന്നതിന് പിന്നാലെ sabarimala യിൽ യുവതീ പ്രവേശനം സാധ്യമാക്കുന്നു. അതും നേരായ വഴികളിലൂടെയല്ല. ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ഭക്തന്മാർ എല്ലാ ദിവസവും എതിർ വികാരങ്ങൾ ഉയർത്തുന്നു. യുവതീ പ്രവേശനം സാധ്യമാക്കുകയല്ല വേണ്ടത്. സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകാൻ നിരവധി വ്യക്തികളും സംഘടനകളും തയ്യാറാകുന്നു. ഇതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ പാതിരാത്രി രാത്രിയുടെ മറവിൽ വഴികൾ നേരായ വഴിയിലൂടെ അല്ലാതെ ഈ പ്രച്ഛന്ന വേഷത്തിൽ എന്ന പോലെ വേഷപ്രച്ഛന്നരായ രണ്ട് യുവതികളെ കയറ്റുകയും സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ എതിർ വികാരം രേഖപ്പെടുത്തുമ്പോഴും ഒരു ഏകാധിപതിയെ പോലെ ആ വികാരം ഒന്നും മനസ്സിലാക്കാതെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പൊതു ഇടത്തിൽ വന്ന് തലയുയർത്തി പറയുകയാണ്, ഞാൻ സുപ്രീം കോടതി വിധി നടപ്പാക്കി എന്ന്. ആ മുഖ്യമന്ത്രിക്ക് നേരെയാണ് അമിത്ഷായുടെ വെല്ലുവിളി ഉയരുന്നത്. എല്ലാ സുപ്രീം കോടതി വിധിയും നടപ്പാക്കാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറാണോ? പള്ളി ഈ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. എത്ര പള്ളികളിൽ ഉച്ചഭാഷിണി ഇതുവരെ എടുത്തുമാറ്റി എന്നുള്ളതിനെ കുറിച്ച് പിണറായി വിജയൻ കണക്ക് പറയണം. ആ സുപ്രീം കോടതി വിധി നടപ്പാക്കിയോ? ഇതിനെക്കുറിച്ചൊരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ നൽകാൻ ഈ പിണറായി വിജയൻ സർക്കാർ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ ആ സത്യവാങ്മൂലം പൊതുജനത്തെ അറിയിക്കാൻ പിണറായി വിജയൻ സർക്കാർ തയ്യാറുണ്ടോ? ഈ വെല്ലുവിളിയാണ് അമിത്ഷാ പിണറായി വിജയന് മുന്നിൽ വയ്ക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ളപ്പോൾ പള്ളികളിൽ ഏതൊക്കെ പള്ളികളിലാണ് ഉച്ചഭാഷിണി ഉപയോഗിച്ചിരുന്നത്? ഈ സുപ്രീം കോടതി വിധി മാനിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഏതൊക്കെ പള്ളികളിൽ ഇതുവരെ നടപടി സ്വീകരിച്ചു? ഏതൊക്കെ പള്ളികളിൽ നിന്ന് ഈ ഉച്ചഭാഷിണി എടുത്തു മാറ്റി? ഈ ചോദ്യങ്ങൾ വെല്ലുവിളിയായി BJPയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ ഉയർത്തിയിരിക്കുന്നു.